ചെന്തീപ്പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ, മതയാനകൾ മ്ലാവു കരിമ്പുലി കലിവാഴണ കാനനമോ, കരിന്തേളികൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ, നരചോര പരന്ന പെരുംവഴി നായാടിയ.
ഇവിടെ ആരുമില്ലേ? ആരാ? വഴിതെറ്റി വന്ന ഒരു പാണനാണേ. കൊടുമൺ പോറ്റിയുടെ ബിഗ് ബോസിലേക്ക് സ്വാഗതം. വഴിതെറ്റി വന്നതല്ല താൻ, ചാത്തനാണ് തന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് തിരിച്ചു പോണം. കൊടുമൺ പോറ്റിയാണ് ഞാൻ. ഞാൻ തീരുമാനിക്കും നീ ഏതാഴ്ചയിൽ തിരിച്ചു പോണമെന്ന്. തനിക്ക് പഴഞ്ചൊല്ലറിയാമോ? അടിയന് കുറച്ചറിയാ തമ്പ്ര. എന്നാൽ ഞാൻ ഒരു പഴഞ്ചൊല്ല് ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ തനിക്ക് തിരികെ പോവാം. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ചെരുപ്പ്. ഫു. ഹ, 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 ഹ. ഉത്തരം തെറ്റി. എനിക്ക് തെറ്റിയിട്ടില്ല തമ്പ്ര. ഉത്തരം ചെരുപ്പ് തന്നെയാണ്. ചെരുപ്പ്. ഹ, ഹ, ഹ. ഈ ബിഗ് ബോസിലെ ഉത്തരം വേറെയാണ്. അതെന്താണ് തമ്പ്ര? ഹ, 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 ഹ. ജാസ്മിൻ. ജാസ്മിനോ? അതാരാണ് തമ്പ്ര? ഈ ബിഗ് ബോസിലെ വെള്ളം കണ്ടാൽ അലർജിയുള്ള ഒരു വായാളി പെണ്ണാണവൾ. തനിക്ക് കാണണോ? ഉം.